Hello friends, welcome back to P S C VIBE. P S C വൈബിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് currentaffairs ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് January മാസത്തെ കറണ്ട് അഫയേഴ്സിന്റെ ലാസ്റ്റ് പാർട്ട്, പാർട്ട് ത്രീ ആണ് ഇന്ന് നോക്കാൻ പോകുന്നത്. നമ്മൾ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായിട്ട് January മാസം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ currentaffairs ആയിരുന്നു ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇതോടുകൂടി നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാല് January മാസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട currentaffairs കംപ്ലീറ്റ് ആവും. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ പരമോന്നത ബഹുമതിയായ ഭാരതരത്ന രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മരണാനന്തര ബഹുമതിയായി ലഭിച്ച ബീഹാറിലെ മുൻ മുഖ്യമന്ത്രി ആരാണ്? ഇന്ത്യയിലെ പരമോന്നത ബഹുമതിയായ ഭാരതരത്ന രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മരണാനന്തര ബഹുമതിയായി ലഭിച്ച ബീഹാറിലെ മുൻ മുഖ്യമന്ത്രിയാണ് കർപ്പൂരി ഠാക്കൂർ. ആരാണ്? കർപ്പൂരി ഠാക്കൂർ. അടുത്തത്, ജാർസുഗുഡ താപവൈദ്യുത പദ്ധതി നിലവിൽ വരുന്ന സംസ്ഥാനം ഏതാണ്? ജാർസുഗുഡ താപവൈദ്യുത പദ്ധതി നിലവിൽ വരുന്ന സംസ്ഥാനം ഒഡീഷയാണ്. ജാർസുഗുഡ താപവൈദ്യുത പദ്ധതി നിലവിൽ വരുന്ന സംസ്ഥാനം ഒഡീഷ. ഓക്കെ, ഇനി നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പത്മ പുരസ്കാരങ്ങൾ നോക്കാം. ഇമ്പോർട്ടന്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പത്മവിഭൂഷൺ ലഭിച്ചവർ അഞ്ച് പേരാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പത്മവിഭൂഷൺ ലഭിച്ചവർ അഞ്ച് പേരാണ്. അവരാരൊക്കെയാന്ന് നോക്കാം. ഒന്ന് വൈജയന്തിമാല, രണ്ട് ചിരഞ്ജീവി, മൂന്ന് പത്മ സുബ്രഹ്മണ്യം, നാല് വെങ്കയ്യ നായിഡു, അഞ്ച് ബിന്ദേശ്വർ പഥക്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പത്മവിഭൂഷൺ ലഭിച്ചവർ അഞ്ച് പേരാണ്. ഒന്ന് വൈജയന്തിമാല, നടിയും നർത്തകിയുമായ വൈജയന്തിമാലയ്ക്കാണ് കിട്ടിയത്. രണ്ട് സിനിമാ താരം ചിരഞ്ജീവി, മൂന്ന് പത്മ സുബ്രഹ്മണ്യം, ഭരതനാട്യം നർത്തകിയായ പത്മ സുബ്രഹ്മണ്യം, നാല് വെങ്കയ്യ നായിഡു, മുൻ ഉപരാഷ്ട്രപതി വെങ്കയ്യ നായിഡു, അഞ്ച് ബിന്ദേശ്വർ പഥക്, മരണാനന്തരാണ് ബിന്ദേശ്വർ പഥക്കിന് പത്മവിഭൂഷൺ ലഭിച്ചത്. മരണാനന്തര ബഹുമതിയായിട്ടാണ് ലഭിച്ചത്. സാമൂഹ്യ പ്രവർത്തകനാണ്, ബീഹാറിലെ സാമൂഹ്യ പ്രവർത്തകനാണ് ബിന്ദേശ്വർ പഥക്. അപ്പോൾ ആരൊക്കെയാണ്? വൈജയന്തിമാല, ചിരഞ്ജീവി, പത്മ സുബ്രഹ്മണ്യം, വെങ്കയ്യ നായിഡു, ബിന്ദേശ്വർ പഥക്. ഓക്കെ, ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പത്മഭൂഷൺ ലഭിച്ചവർ പതിനേഴ് പേരാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പത്മഭൂഷൺ ലഭിച്ചവർ പതിനേഴാണ്. അതിൽ മലയാളികളുടെ എണ്ണം രണ്ടാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പത്മഭൂഷൺ ലഭിച്ചവർ ആകെ പതിനേഴാണ്. മലയാളികളുടെ എണ്ണം രണ്ട് പേരാണ്. ഒന്ന് ജസ്റ്റിസ് ഫാത്തിമ ബീവി, രണ്ട് ഒ രാജഗോപാൽ. മുൻ കേന്ദ്രമന്ത്രി ഒ രാജഗോപാലും ജസ്റ്റിസ് ഫാത്തിമ ബീവിക്കുമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പത്മഭൂഷൺ ലഭിച്ച മലയാളികൾ. ആരൊക്കെയാണ്? ജസ്റ്റിസ് ഫാത്തിമ ബീവി, ഒ രാജഗോപാൽ. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പത്മശ്രീ ലഭിച്ചവർ ആകെ നൂറ്റിപ്പത്ത് പേരാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പത്മശ്രീ ലഭിച്ചവർ നൂറ്റിപ്പത്ത് പേരാണ്. അതിൽ പത്മശ്രീ ലഭിച്ച മലയാളികൾ ആറ് പേരാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പത്മശ്രീ ലഭിച്ചവർ നൂറ്റിപ്പത്ത് പേരാണ്. പത്മശ്രീ ലഭിച്ച മലയാളികളുടെ എണ്ണം ആറ് പേരാണ്. ഓക്കെ.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പത്മശ്രീ ലഭിച്ച ആറ് മലയാളികൾ ആരൊക്കെയാണെന്ന് നോക്കാം. എഴുത്തുകാരനും വിദ്യാഭ്യാസ പ്രവർത്തകനുമായ ചിത്രൻ നമ്പൂതിരിപ്പാട്. എഴുത്തുകാരനും വിദ്യാഭ്യാസ പ്രവർത്തകനുമായ ചിത്രൻ നമ്പൂതിരിപ്പാടിന് മരണാനന്തരം പത്മശ്രീ ലഭിച്ചു. ഓക്കെ, അടുത്തത് ആധ്യാത്മിക ആചാര്യനായ മുനി നാരായണ പ്രസാദ്. അടുത്തത് ആധ്യാത്മിക ആചാര്യനായ മുനി നാരായണ പ്രസാദ്. അടുത്തത് തിരുവിതാംകൂർ കൊട്ടാരത്തിലെ അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായി തമ്പുരാട്ടി. തിരുവിതാംകൂർ കൊട്ടാരത്തിലെ അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായി തമ്പുരാട്ടി. അടുത്തത് കഥകളി ആചാര്യൻ സദനം ബാലകൃഷ്ണനാണ് ലഭിച്ചത്. കഥകളി ആചാര്യനായ സദനം ബാലകൃഷ്ണൻ. അടുത്തത് കാസർഗോട്ടിലെ നെൽകർഷകനായ സത്യനാരായണ ബലേരി. കാസർഗോഡ് നെൽകർഷകനായ സത്യനാരായണ ബലേരി. അടുത്തത് ആറാമത്തത് തെയ്യം കലാകാരനായ ഇ പി നാരായണ പെരുവണ്ണൻ. തെയ്യം കലാകാരനായ ഇ പി നാരായണ പെരുവണ്ണൻ. അപ്പോൾ ഒന്നുകൂടി നോക്കാം. പത്മശ്രീ ലഭിച്ച മലയാളികൾ ആറ് പേരാണ്. എഴുത്തുകാരനും വിദ്യാഭ്യാസ പ്രവർത്തകനുമായ ചിത്രൻ നമ്പൂതിരിപ്പാട്, ആധ്യാത്മികാചാര്യൻ മുനി നാരായണ പ്രസാദ്, തിരുവിതാംകൂർ കൊട്ടാരത്തിലെ അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായി തമ്പുരാട്ടി, കഥകളി ആചാര്യൻ സദനം ബാലകൃഷ്ണൻ, കാസർഗോട്ട് നെൽകർഷകൻ സത്യനാരായണ ബലേരി, തെയ്യം കലാകാരൻ ഇ പി നാരായണ പെരുവണ്ണൻ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തിയ ആദ്യ സംസ്ഥാനം. സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തിയ ആദ്യ സംസ്ഥാനം കേരളമാണ്. അടുത്തത് അയ്യങ്കാളിയുടെ ജീവിതം പ്രമേയമാക്കി നിർമ്മിക്കുന്ന ചലച്ചിത്രത്തിന്റെ പേര്. അയ്യങ്കാളിയുടെ ജീവിതം പ്രമേയമാക്കി നിർമ്മിക്കുന്ന ചലച്ചിത്രമാണ് കതിരവൻ. എന്താണ്? കതിരവൻ. സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തിയ ആദ്യ സംസ്ഥാനം കേരളമാണ്. അയ്യങ്കാളിയുടെ ജീവിതം പ്രമേയമാക്കി നിർമ്മിക്കുന്ന ചലച്ചിത്രമാണ് കതിരവൻ. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പിയായ ബി ആർ അംബേദ്കറുടെ ലോകത്തെ ഏറ്റവും ഉയരമുള്ള പ്രതിമ സ്ഥാപിച്ചിരിക്കുന്നത് എവിടെയാണ്? ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പിയായ ബി ആർ അംബേദ്കറുടെ ലോകത്തെ ഏറ്റവും ഉയരമുള്ള പ്രതിമ സ്ഥാപിച്ചിരിക്കുന്നത് വിജയവാഡയിലാണ്. വിജയവാഡ ആന്ധ്രാപ്രദേശിലാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പിയായ ബി ആർ അംബേദ്കറുടെ ലോകത്തെ ഏറ്റവും ഉയരമുള്ള പ്രതിമ സ്ഥാപിച്ചിരിക്കുന്നത് വിജയവാഡ, ആന്ധ്രാപ്രദേശ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, സംസ്ഥാനത്ത് ആദ്യമായി ഓൺലൈൻ ഗ്രാമസഭ സംഘടിപ്പിച്ച പഞ്ചായത്ത് ഏതാണ്? സംസ്ഥാനത്ത് ആദ്യമായി ഓൺലൈൻ ഗ്രാമസഭ സംഘടിപ്പിച്ച പഞ്ചായത്ത് മലയൻകീഴ് പഞ്ചായത്ത്, തിരുവനന്തപുരം. സംസ്ഥാനത്ത് ആദ്യമായി ഓൺലൈൻ ഗ്രാമസഭ സംഘടിപ്പിച്ച പഞ്ചായത്ത് മലയൻകീഴ് പഞ്ചായത്ത്, തിരുവനന്തപുരം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാല് January യിൽ ഇറാൻ വിക്ഷേപിച്ച ഉപഗ്രഹത്തിന്റെ പേരെന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് January യിൽ ഇറാൻ വിക്ഷേപിച്ച ഉപഗ്രഹമാണ് സുറയ്യ. ഏതാണ്? സുറയ്യ. രണ്ടായിരത്തി ഇരുപത്തിനാല് January യിൽ ഇറാൻ വിക്ഷേപിച്ച ഉപഗ്രഹം സുറയ്യ.
അടുത്തത്, പത്തൊൻപതാമത് ചേരിചേരാ സമ്മേളനത്തിന് വേദിയാവുന്നത്. പത്തൊൻപതാമത് ചേരിചേരാ സമ്മേളനത്തിന് വേദിയാവുന്നത് ഉഗാണ്ടയാണ്. പത്തൊൻപതാമത് ചേരിചേര നാം ചേരിചേരാ സമ്മേളനത്തിന് വേദിയാവുന്നത് ഉഗാണ്ട. അടുത്തത്, ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയായിട്ട് വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടത്. ബംഗ്ലാദേശിൻ്റെ പ്രധാനമന്ത്രിയായിട്ട് വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടത് ഷെയ്ഖ് ഹസീനയാണ്. ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയായിട്ട് വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടത് ഷെയ്ഖ് ഹസീന. ഓക്കെ, ഒന്നുകൂടി നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് January യിൽ ഇറാൻ വിക്ഷേപിച്ച ഉപഗ്രഹം സുറയ്യ. പത്തൊൻപതാമത് ചേരിചേരാ സമ്മേളനത്തിന് വേദിയാവുന്നത് ഉഗാണ്ടയാണ്. ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയായിട്ട് വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടത് ഷെയ്ഖ് ഹസീന. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാല് January യിൽ പുറത്തുവിട്ട ഹെയ്ൻലി പാസ്പോർട്ട് ഇൻഡെക്സ് പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? എപ്പോഴും ചോദിക്കാറുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് January യിൽ പുറത്തുവിട്ട ഹെയ്ൻലി പാസ്പോർട്ട് ഇൻഡെക്സ് പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം എൺപതാണ്. ഇന്ത്യയുടെ സ്ഥാനം എൺപത്. അടുത്തത്, ലോകത്തെ ഏറ്റവും വലിയ റോഡ് ശൃംഖലയുള്ള രണ്ടാമത്തെ രാജ്യം ഏതാണ്? ലോകത്തെ ഏറ്റവും വലിയ റോഡ് ശൃംഖലയുള്ള രണ്ടാമത്തെ രാജ്യം ഇന്ത്യയാണ്. ഒന്നാമത്തെ രാജ്യം അമേരിക്കയാണ്. ലോകത്തെ ഏറ്റവും വലിയ റോഡ് ശൃംഖലയുള്ള രണ്ടാമത്തെ രാജ്യം ഇന്ത്യ, ഒന്നാമത്തെ രാജ്യം അമേരിക്ക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ആറാമത് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിന്റെ വേദി. ആറാമത് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിന്റെ വേദി തമിഴ്നാടാണ്. ആറാമത് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിന്റെ വേദി തമിഴ്നാട്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കേരളത്തിലെ ആദ്യ ദീപാലങ്കൃത പാലം ഒരുങ്ങുന്നത് എവിടെയാണ്? കേരളത്തിലെ ആദ്യ ദീപാലങ്കൃത പാലം ഒരുങ്ങുന്നത് ഫറോക്കിലാണ്. എവിടെയാണ്? ഫറോക്ക്. അടുത്തത്, ദേശീയ സ്റ്റാർട്ടപ്പ് ദിനമായിട്ട് ആചരിക്കുന്നത് January പതിനാറാണ്. ദേശീയ സ്റ്റാർട്ടപ്പ് ദിനം January പതിനാറ്. അടുത്തത്, സംസ്ഥാന സർക്കാരിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ സ്വാതി സംഗീത പുരസ്കാരം ലഭിച്ച പ്രമുഖ കർണാടക സംഗീതജ്ഞൻ ആരാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഈ പുരസ്കാരം കൊടുത്തത്. സംസ്ഥാന സർക്കാരിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ സ്വാതി സംഗീത പുരസ്കാരം ലഭിച്ച പ്രമുഖ കർണാടക സംഗീതജ്ഞനാണ് പി ആർ കുമാര കേരള വർമ്മ. ആരാണ്? P R Kumara Kerala Varma. സംസ്ഥാന സർക്കാരിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ സ്വാതി സംഗീത പുരസ്കാരം ലഭിച്ച പ്രമുഖ കർണാടക സംഗീതജ്ഞനാണ് P R Kumara Kerala Varma. Okay, അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ആദ്യ ഡാർക്ക് സ്കൈ റിസർവ് പാർക്ക് എവിടെയാണ്? ഇന്ത്യയിലെ ആദ്യ dark sky reserve park Pench Kaduva reserve, Maharashtra. മഹാരാഷ്ട്രയിലെ പെഞ്ച് കടുവ റിസർവ് ആണ് ഇന്ത്യയിലെ ആദ്യ ഡാർക്ക് സ്കൈ റിസർവ് പാർക്ക്. ഇന്ത്യയിലെ ആദ്യ dark sky reserve park Pench Kaduva reserve, Maharashtra. Okay, അടുത്തത്, ഇന്ദ്രധനുസ് ആരുടെ ആത്മകഥയാണ്? ഇന്ദ്രധനുസ് എന്ന ആത്മകഥ എഴുതിയത് ഇന്ദ്രൻസ് ആണ്. നടൻ ഇന്ദ്രൻസ് ആണ് ഇന്ദ്രധനുസ് എന്ന ആത്മകഥ എഴുതിയത്. ഓക്കെ, അടുത്തത്, ഇന്ത്യയിലെ ആദ്യ നിർമ്മിത ബുദ്ധി അധിഷ്ഠിത ഓങ്കോളജി സെന്റർ നിലവിൽ വന്ന നഗരം ഏതാണ്? ഇന്ത്യയിലെ ആദ്യ നിർമ്മിത ബുദ്ധി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഇന്ത്യയിലെ ആദ്യ നിർമ്മിത ബുദ്ധി അധിഷ്ഠിത ഓങ്കോളജി സെന്റർ നിലവിൽ വന്ന നഗരം ബംഗളൂരുവാണ്. ഇന്ത്യയിലെ ആദ്യ നിർമ്മിത ബുദ്ധി അധിഷ്ഠിത ഓങ്കോളജി സെന്റർ നിലവിൽ വന്ന നഗരം ബംഗളൂരു. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, എൺപത്തി ഒന്നാമത് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാല്. എൺപത്തി ഒന്നാമത് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലില് മികച്ച ചിത്രമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ഓപ്പൺ ഹൈമറാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എൺപത്തി ഒന്നാമത് ഗോൾഡൻ ഗ്ലോ ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരം മികച്ച ചിത്രം ഓപ്പൺ ഹൈമർ, സംവിധാനം ചെയ്തത് ക്രിസ്റ്റഫർ നോളനാണ്. എൺപത്തൊന്നാമത് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ മികച്ച ചിത്രം ഓപ്പൺ ഹൈമർ. ഇനി എൺപത്തൊന്നാമത് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച നടൻ കിലിയൻ മർഫിയാണ്. കിലിയൻ മർഫി മികച്ച നടൻ. ഇനി മികച്ച നടി ലില്ലി ഗ്ലാഡ്സ്റ്റൺ ആണ്. മികച്ച നടിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ലില്ലി ഗ്ലാഡ്സ്റ്റൺ. ഒന്നുകൂടി നോക്കാം. എൺപത്തി ഒന്നാമത് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലില് മികച്ച ചിത്രം ഓപ്പൺ ഹൈമർ, സംവിധാനം ചെയ്തത് ക്രിസ്റ്റഫർ നോളനാണ്. മികച്ച നടൻ കിലിയൻ മർഫി, മികച്ച നടി ലില്ലി ഗ്ലാഡ്സ്റ്റൺ. ഓക്കെ, അപ്പോൾ ഇതോടുകൂടി നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാല് January മാസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട currentaffairs ക്ലാസ് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. പുതിയൊരു ക്ലാസ്സുമായിട്ട് നമുക്ക് ഉടനെ തന്നെ വീണ്ടും കാണാം. പിന്നെ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഉടനെ തന്നെ വീണ്ടും കാണാം. Thank you for watching. Thank you.